ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ Dell teck property ചാനലിൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമസ്കാരം. ഇന്ന് നമ്മളൊരു വീഡിയോ ചെയ്യാൻ തന്നെ നമുക്ക് ആ, അറിയാം, വളരെ ഒരു ആ, വയനാടിനെ കുറിച്ച് നമുക്ക് ഓർക്കുമ്പോൾ തന്നെ വളരെ ഒരു ദുരന്തമായ ഒരു വാർത്തയാണ് നമ്മളെല്ലാവരും എന്നും രാവിലെ ടി വിയിലും അതേപോലെ മൊബൈലിലും പേപ്പറിലും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു ആ, നമ്മുടെ നാടല്ല, അല്ലെങ്കിൽ നമ്മുടെ രാജ്യമല്ല, അല്ലെങ്കിൽ നമ്മുടെ ഈ സുഹൃത്തുക്കളല്ല എന്ന് തന്നെ പറയാൻ തന്നെ നമുക്ക് ആർക്കും തന്നെ തോന്നില്ല. കാരണം അത്രയും വിഷമകരമായ ഒരു ആ പ്രദേശമാകെ നമ്മൾ കണ്ടു. അപ്പം നമ്മളെ കൊണ്ട് ഒരു രൂപയെങ്കിലും ഒരു രൂപ അത് നമ്മൾ അവരെ കൈകളിൽ എത്തിച്ചാൽ നമുക്ക് വലിയൊരു സന്തോഷവും. കാരണം നമ്മളെപ്പോലെ ഒരു സാധാരണക്കാർക്ക് നമ്മളെ കയ്യിൽ എന്താണ് ഇപ്പോൾ നമുക്കറിയാം, ഒരുപാട് പേര് സഹായങ്ങൾ എത്തിച്ചു. ഇന്ന് ഞാൻ ചെയ്യുന്നത് എൻ്റെ പുത്തൂര്, ഏഹ് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂര് എന്ന സ്ഥലത്താണ്. ഞാൻ ഈ ഒരു എൻ്റെ മോനൊരു നാല് വയസ്സായി. അപ്പോൾ ഒരു വയസ്സ് തൊട്ട് തന്നെ അവന് കിട്ടുന്ന കൈനീട്ടം, വിഷുവിൻ്റെ കൈനീട്ടം ഞാൻ ചെറിയ കുടുക്കയിൽ, ഈ ഒരു കുടുക്കയിൽ ഞാനിതിൽ അത് ചില്ലറയില്ല, ഇതിൽ ഫുള്ള് നോട്ടാണ്. ഇതിലധികം പൈസ ഒന്നുമില്ല, ഒരു പത്ത് എഴുന്നൂറ് രൂപയോളം ഏകദേശം ഉണ്ടാവുള്ളൂ. ഈ കുടുക്ക അവൻ എൻ്റെ കയ്യിൽ തന്നിട്ട് പറയാണ്, അച്ഛ സ്കൂൾ ഒലിച്ചു പോയില്ലേ, അവിടുത്തെ കുട്ടികൾക്ക് ഏഹ് പഠിക്കാൻ കൊടുത്തു എന്നിട്ട് അവൻ എൻ്റെ കയ്യിൽ തന്നതാണ്. അപ്പം അവ ഉറങ്ങി. അപ്പം ആ ഒരു ഏഹ് ഈ ഒരു ഇതിലുള്ള പൈസ ഞാനിപ്പോൾ നാളെ ഏൽപ്പിക്കുക, നാളെ പോവുകയാണ്. അതിനു മുന്നേ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് കാണിച്ചു തന്നുള്ളൂ. ഇതെനിക്ക് ഏഹ് പരസ്യപ്പെടുത്താൻ താല്പര്യമില്ല. പക്ഷെ എന്നാലും ഞാൻ പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ്. നമ്മൾ ഒരുപാട് പൈസ കൊടുക്കാൻ ഞാൻ പറഞ്ഞത് നമ്മുടെ കയ്യിൽ എന്താണോ അത് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് വലിയൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അപ്പം നിങ്ങളും ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളാൽ കഴിയുന്ന, അത് പച്ചക്കറി ആയിക്കോട്ടെ, അരി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് ആയിക്കോട്ടെ, എന്ത് സാധനം ആയിക്കോട്ടെ, നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കണ്ടിട്ട് അത് കണ്ടില്ല നടിക്കുന്നത് നമുക്ക് പറ്റില്ല. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് ഇത്. ഏഹ്, നല്ല രീതിയിൽ മനസ്സിലാക്കി ഏഹ്, എല്ലാവരും നമുക്ക് കൊണ്ട് എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും തോന്നലുണ്ടായി നിങ്ങളെ കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ അതുപോലെ കൈകളിൽ എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ മെമ്പേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി അറിയിപ്പിച്ചുകൊണ്ട് ചെറിയൊരു വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.